നമ്മുടെ കുരങ്ങച്ചന്റെ ബർത്ത്ഡേ രാത്രിയിലാണ് ആഘോഷിക്കുന്നത്. കുരങ്ങച്ചന്റെ ബർത്ത്ഡേക്ക് വെട്ടം കാണിക്കാനായിട്ട് മെഴുകുതിരിയും കത്തിച്ച് നമ്മളെ എലിക്കുട്ടൻ വന്നു. എലിക്കുട്ടൻ വന്ന കുരങ്ങച്ചന് കൊടുത്ത മെഴുകുതിരി, കുരങ്ങച്ചന് മെഴുകുതിരി കൊടുത്ത് മെഴുകുതിരി കത്തിച്ച് എലിക്കുട്ടനും കുരങ്ങച്ചനും അവിടെ നിൽക്കുമ്പോൾ രണ്ടുപേര് വന്നു. ആരാണ് രണ്ടുപേര്? രണ്ട് താറാക്കുട്ടന്മാർ വന്നു. അവരും കൂടെ വന്ന വെട്ടത്തിൽ നല്ല തുള്ളലും പാട്ടും തുടങ്ങി. അപ്പം ഈ വെട്ടവും തുള്ളലും പാട്ടും എല്ലാം കേട്ടോണ്ട് വേറെ ചിലർ വന്നു. ആരാണോ വന്നത്? മൂന്ന് ചിത്രശലഭങ്ങൾ വന്നു. മൂന്ന് ചിത്രശലഭങ്ങൾ കൂടി വന്നിട്ട് നമ്മുടെ കുരങ്ങച്ചന്റെ വീട്ടിൽ പോകണമെങ്കിൽ അവർക്ക് അക്കരെ പുഴ കടന്ന് അക്കരെ പോകണം. അവിടെയാണ് നമ്മുടെ കുരങ്ങച്ചന്റെ വീട്. അതിനായി ഇക്കരെ നിന്ന് കുരങ്ങച്ചൻ കൂവി വിളിച്ചു. അപ്പോൾ അവിടെ ആരാ വന്നേന്ന് നമുക്ക് നോക്കാം. നാല് തോണി വന്നു. നാല് തോണിയിൽ കയറി അവർ പുഴയുടെ അക്കരെ ചെന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ കുരങ്ങച്ചന് വിശന്നു. കുരങ്ങച്ചൻ അയ്യോ വിശക്കുന്നു എന്നും പറഞ്ഞ കരയാൻ തുടങ്ങി. നമ്മുടെ ചിത്രശലഭം അവിടെയെല്ലാം നോക്കിയപ്പോൾ ഒരു മരത്തിൽ ഒരു കായ കണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
ആ, അത് ആപ്പിളായിരുന്നു. 5 ആപ്പിള് കിട്ടി. കുരങ്ങച്ചന് കൊണ്ട കൊടുത്തു. കുരങ്ങച്ചൻ ആപ്പിള് കഴിച്ചു. നാലെണ്ണം തിന്നപ്പോൾ കുരങ്ങച്ചന്റെ വയറ് ഏകദേശം നിറഞ്ഞു. അഞ്ചാമത്തെ ആപ്പിളിന്റെ പകുതി മാത്രമേ കുരങ്ങച്ചൻ കഴിച്ചുള്ളൂ. ഈ പകുതി കഴിച്ച ആപ്പിളിന്റെ ബാക്കി കൂട്ടുകാർ കുത്തുകൾ ഉപയോഗിച്ച് യോജിപ്പിച്ച് നിറം നൽകണം. 1, 2, 3, 4, 5.